വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വയനാട്ടിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, സുൽത്താൻ ബത്തേരിയിൽ കേരളത്തിലെ കോൺഗ്രസിന്റെ ഏറ്റവും ഉന്നത നേതൃത്വം മുഴുവൻ കൂടിയിൽ ആലോചിച്ച് ചേർന്നിരുന്നത് മിഷൻ 2025 എന്നുള്ള ഒരു പ്രവർത്തന രേഖയുണ്ടാക്കിയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിനെ congress നേരിട്ടത്. വളരെ സംഘടിതമായ, വളരെ ചിട്ടയോടെ പ്രവർത്തനത്തിലൂടെ വാർഡ് തലത്തിൽ പരമാവധി വോട്ടുകൾ ചേർക്കാനുള്ള വോട്ടുകൾ ചേർത്ത് അവിടെ കൃത്യമായിട്ടുള്ള വാർഡ് കമ്മിറ്റികൾ പുനഃസംഘടിപ്പിച്ച് കുടുംബ സംഗമങ്ങൾ നടത്തി, അതിനുശേഷം ഭവന സന്ദർശനം നടത്തി, അങ്ങനെ ചിട്ടയായ പ്രവർത്തനം ഒരു വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനമാണ്. ആ പ്രവർത്തനം നൽകുന്ന കരുത്താണ് ഞങ്ങൾക്കുള്ളത്. നിങ്ങൾക്കിപ്പോൾ കണ്ടറിയാൻ പറ്റും, കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരിക്കൽ പോലും, ഞാനൊക്കെ congress പ്രവർത്തകനായിട്ട് തന്നെ പതിറ്റാണ്ടുകളായി പ്രവർത്തിക്കുന്നവരാണ്, ഞങ്ങളുടെ ഒന്നും ചരിത്രത്തിൽ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത രീതിയിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉണ്ടാവുന്നതിന് മുമ്പ് തദ്ദേശ സ്ഥാപനങ്ങളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പ്രവർത്തനത്തിലേക്ക് ഇറങ്ങുന്ന കോൺഗ്രസിനാണ് നിങ്ങൾക്കിപ്പോൾ കാണാൻ കഴിയും. തിരുവനന്തപുരത്താണെങ്കിലും കൊച്ചിയിലാണെങ്കിലും വരുന്നു, കൊല്ലത്ത്, കോഴിക്കോട്, എല്ലായിടത്തും വളരെ നല്ല രീതിയിൽ ചിട്ടയായിട്ട് യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ സ്ഥാനാർത്ഥി നിർണയം നടത്തി ജനങ്ങളിലേക്ക് പ്രചരണവുമായിട്ട് ഇറങ്ങുന്ന പാർട്ടിയാണ് നിങ്ങൾക്കിപ്പോ കാണാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും അത് വലിയ ഒരു ആത്മവിശ്വാസം congress പ്രവർത്തകർക്കിടയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്, ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. മാധ്യമങ്ങൾ കൊടുക്കുന്ന ഈ കോൺഗ്രസിനകത്ത് വലിയ പൊട്ടിത്തെറി, വലിയ അനൈക്യം എന്നൊക്കെ പറയുന്നതെല്ലാം കള്ളമാണെന്നുള്ളത് ജനങ്ങൾക്ക് ഇപ്പൊ കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് തെളിവ് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അത്ര വളരെ ശക്തമായിട്ടുള്ള ഒരു പ്രവർത്തനം നടത്തുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം 2010 കേരളത്തിൽ നടന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ ഏകദേശം 70% തദ്ദേശ സ്ഥാപനങ്ങൾ കോൺഗ്രസിനും UDFനും ജയിക്കാൻ സാധിച്ചു. ഞങ്ങൾ അതും കവച്ചു വെക്കുന്ന ഒരു പെർഫോമൻസ് ഇത്തവണ ഞങ്ങൾ നടത്തും എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. കേരളത്തിലെ ബഹുഭൂരിപക്ഷം പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളുമെല്ലാം, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, അങ്ങനത്തുള്ള പ്രാദേശിക സർക്കാരുകളിൽ ബഹുഭൂരിപക്ഷവും പിടിച്ചെടുക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും. സ്വാഭാവികമായിട്ട് ഇത് പിണറായി വിജയന്റെ വാട്ടർലൂ ആവാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് കേരളം എത്തരത്തിൽ മാറിയിരിക്കുന്നു കൃത്യമായിട്ട് ജനങ്ങൾക്ക് ബോധ്യം വരുന്ന, പരസ്പരം മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും, ഒരു സംശയം വേണ്ട.
അതുപോലെ തന്നെയാണ് ശ്രീ രാജു പി നായർ, നമുക്കറിയാം ഇതിപ്പോൾ ഉയരുന്ന ആരോപണങ്ങളൊക്കെ തന്നെയും സർക്കാരിനെതിരെ എത്രത്തോളം, അതായത് സ്വർണ്ണക്കൊള്ളയടക്കമുള്ള വിഷയങ്ങളൊക്കെ തന്നെയും അതൊക്കെ തന്നെ സർക്കാരിനെതിരെയാണ്. അതുപോലെ തന്നെ ആരോഗ്യ മേഖലയെ കുത്തഴിഞ്ഞ പോലത്തെയുള്ള സംവിധാനം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് സർക്കാരിനെതിരെ. ഇതൊക്കെ തന്നെയും കോൺഗ്രസിന് വോട്ടായി വീഴേണ്ടതായിട്ടുണ്ട്.
തീർച്ചയായിട്ടും കള്ളപ്രചരണത്തിലൂടെ, PR വർക്കിലൂടെ നരേന്ദ്രമോദിയെ വെട്ടിക്കുന്ന രീതിയിൽ വ്യാജ പ്രചരണം നടത്തി പിടിച്ചു നിൽക്കുന്ന ഒരു ഗവൺമെന്റാണ് പിണറായി വിജയൻ. പക്ഷെ ജനങ്ങൾക്ക് കൃത്യമായിട്ട് അവരനുഭവിക്കുന്ന ദുരിതങ്ങൾ വളരെ കൃത്യമായിട്ട് അറിയാം. ഇന്ന് കേരളത്തിലെ താലൂക്ക് ആശുപത്രികൾക്ക് കീഴിലുള്ള മുഴുവൻ ആശുപത്രി സംവിധാനങ്ങളും പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളും എല്ലാം നിശ്ചലാവസ്ഥയിലാണ്. ഒന്നും നടക്കുന്നില്ല, ഡോക്ടർമാരില്ല, ജീവനക്കാരില്ല, മരുന്നില്ല, ഒന്നുമില്ലാത്ത അവസ്ഥ. എന്നാൽ മെഡിക്കൽ കോളേജ് ചെന്നാൽ ശസ്ത്രക്രിയക്കുള്ള ഉപകരണം പോലും പണം കൊടുക്കാത്തതിന്റെ പേരിൽ തിരിച്ചെടുക്കേണ്ടി പോകുന്ന അവസ്ഥയാണ്. നേരത്തെ ഹസൻ ചിറയിൽ എന്ന് പറയുന്ന ഡോക്ടർ തിരുവനന്തപുരത്ത് ആരോപണം ഉന്നയിച്ചപ്പോൾ അദ്ദേഹത്തെ കള്ളനാക്കാനാണ് ശ്രമിച്ചത്. അതിനുശേഷം സംഭവിച്ചെന്താ? കൊടുത്ത ഉപകരണങ്ങൾ തിരിച്ചെടുക്കുന്ന അവസ്ഥയിലേക്ക് വരെ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന്റെ വെണ്ടർമാര് തയ്യാറാവേണ്ട സാഹചര്യം ഉണ്ടായി. സൂചിയും നൂലും ഇല്ലാതെ ചെന്നാൽ പോലും ഇത് എന്താ സർജറി നടക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായി. ഇപ്പൊ നോക്കൂ, കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഉണ്ടായിരുന്ന ആ പാവപ്പെട്ട മനുഷ്യന്റെ മരണം, അവിടെ അതുകൂടാതെ ഇന്നലെ മരണമുണ്ടായിരിക്കുന്നു. ഇവിടെ ഓരോ നിമിഷവും ആരോഗ്യരംഗത്തിന്റെ പരിതാപകരമായ അവസ്ഥ ജനങ്ങളുടെ മുന്നിൽ യാഥാർത്ഥ്യങ്ങളായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഹർഷിതയെ പോലെ എത്രയോ കേസുകൾ ഇന്ന് നമ്മുടെ മുന്നിലുണ്ട്. പോലീസ് കുത്തഴിഞ്ഞ ഒരു പോലീസ് സംവിധാനം, ഗുണ്ടകൾ വിളയാടുന്ന ഒരു പോലീസ് സംവിധാനമായിട്ട് ഇന്ന് മാറി. പോലീസിന്റെ ഒരു കാര്യത്തിലും അവർക്ക് നിയന്ത്രണമില്ലാതെ ഇന്ന് കേരളം മുഴുവൻ ഗുണ്ടകളുടെ കോറിഡോറായി മാറുന്ന രീതിയിൽ, നമ്മളൊന്നും ഒരിക്കലും കേട്ടുകേൾവിയില്ലാത്ത രീതിയിൽ പൊതുസ്ഥലത്ത് ഗുണ്ടകൾ കൂടി പാർട്ടി നടത്തുന്ന കേരളമായിട്ട് മാറി. ലഹരി മരുന്ന് യഥേഷ്ടമൊരുങ്ങുന്നു. പ്രതിപക്ഷ നേതാവ് പറഞ്ഞ പോലെ കേരളത്തിന്റെ ഏത് ഗ്രാമങ്ങളിൽ പോലും 15 മിനിറ്റ് കൊണ്ട് ഏത് ലഹരി വസ്തുവും എത്തിക്കാൻ കഴിയുന്ന ഒരു നെറ്റ്വർക്ക് ഉണ്ടാക്കുന്ന അവസ്ഥയിലേക്ക് പോയി. പോലീസ് അത്തരത്തിൽ വലിയൊരു പരാജയം ഉണ്ടായതുകൊണ്ടാണ്. അതിന് പുറമെ അഴിമതിയും കൊള്ളയും. ശബരിമല അയ്യപ്പന്റെ സ്വത്ത് വരെ കൊള്ളയടിച്ചൊരു സർക്കാരാണ് ഈ പിണറായി വിജയന്റെ സർക്കാർ എന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം. ഇന്ന് പാവപ്പെട്ട അയ്യപ്പ ഭക്തന്മാർ വ്രതവും എടുത്ത് മല കയറി അവിടെ ചെന്ന് തൊഴുമ്പോൾ അയ്യപ്പന്റെ വിഗ്രഹം ഇരിക്കുന്ന ശ്രീകോവിലിന് ചുറ്റുമുള്ള പാളികളും ദ്വാരപാലകൻ ഉൾപ്പെടെ ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് പറയുന്ന ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പൊ അത്രമാത്രം വലിയ കൊള്ള നടത്തിയ ഒരു സർക്കാരാണ്. ആ സർക്കാർ ഈ സമൂഹ മാധ്യമങ്ങളും മറ്റെല്ലാം ഉപയോഗിച്ചുകൊണ്ട് വ്യാജ പ്രചരണം നടത്തി ഈ ജനങ്ങളുടെ രോഷത്തെ മറികടക്കാമെന്ന് വിചാരിച്ചാൽ ഒരു കാരണവശാലും അത് നടക്കുന്നതല്ല. അത് ജനങ്ങൾക്ക് കൃത്യമായിട്ട് ബോധ്യമുള്ളതാണ്. അതിദരിദ്രരില്ലാത്ത കേരളം എന്ന് പറയുമ്പോൾ തൊട്ടപ്പുറത്ത് നമ്മുടെ വീടിന്റെയൊക്കെ തൊട്ടപ്പുറത്ത് ടാർപ്പായ വിരിച്ച ഷീറ്റിനടിയിൽ കിടക്കുന്ന കുടുംബങ്ങളെ നമ്മൾ നടക്കുമ്പോൾ കാണുന്നതാണ്. അപ്പൊ പ്രഖ്യാപനങ്ങളല്ല, നമ്മുടെ മുന്നിലുള്ള യാഥാർത്ഥ്യങ്ങളാണെന്നുള്ള ജനങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. 2021 തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾക്ക് കൊടുത്ത വാഗ്ദാനങ്ങൾ നടപ്പാക്കാൻ കഴിയാതെ 6 മാസം മാത്രം തെരഞ്ഞെടുപ്പുള്ളപ്പോൾ അതിനു മുമ്പ് തട്ടിപ്പ് പ്രഖ്യാപനം നടത്തിയ സർക്കാർ കൂടിയാണ്. congress സർക്കാരുകൾ കർണാടകയിലും തെലങ്കാനയിലൊക്കെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ട്, പ്രകടന പത്രിക കൊടുത്തിട്ടുണ്ട്. ആ പ്രകടന പത്രികയിൽ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ആദ്യത്തെ മന്ത്രിസഭാ യോഗത്തിൽ 1 2 3 എന്ന് നമ്മൾ എണ്ണം എടുത്തുകൊണ്ട് ആദ്യത്തെ മന്ത്രിസഭയിൽ പാസ്സാക്കിയാണ് കർണാടകയിലും തെലങ്കാനയിലും ഛത്തീസ്ഗഡും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ congress അധികാരത്തിൽ വന്നത്. അവിടെ തെരഞ്ഞെടുക്കപ്പെട്ട് 4.5 വർഷം കഴിഞ്ഞതിന് ശേഷം തെരഞ്ഞെടുപ്പ് എത്തുന്നതിന് ഒരു മാസം മുമ്പ് നടത്തുന്ന പ്രഖ്യാപനങ്ങളുടെ പൊള്ളത്തരമൊക്കെ ജനങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. അതുകൊണ്ട് ജനരോഷം പിണറായി വിജയനെതിരായിട്ടുള്ള സർക്കാരിന്റെ എതിരായിട്ടുള്ള ജനരോഷമുണ്ട്. ആ ജനരോഷം തീർച്ചയായും കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ആയുധമായി മാറും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.